പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
തന്നെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര ഇതേ തുടർന്ന് രാഗിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ രാഗിയും തന്റെ തീരുമാനത്തിൽ നിന്ന് താൻ പിന്മാറുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ട് പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. മാർഗരറ്റ് ഇതേ സമയം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും മാർഗരറ്റിനോട് രാഗിയെ തടയേണ്ടതില്ല എന്നും പോകേണ്ടവർക്ക് പോകാമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ദിര. ഇതോടെ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന രാഗി കുട്ടികളെയും കൂട്ടിക്കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന ശാരിക തിരികെ എത്തി ഇന്ദിരയെ കണ്ടിരിക്കുകയാണ്. ഇന്ദിരയുടെ പതനം ഇവിടെ തുടരുകയാണ് എന്നും ഇനിയും ഇന്ദിരയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് ഇന്ദിര ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിയത് എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ആരെയും ഭയന്ന് ഇവിടെ നിന്ന് പോകും എന്ന് കരുതേണ്ട എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ശാരികയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.